ഹലോ, അസ്സലാമു അലൈക്കും. നമ്മളൊരു വെറൈറ്റി സാധനം കേട്ടോ തോരൻ വെക്കാൻ പോണേ. ഇതാ വത്തക്കൻ്റെ തോടാണ്. ഇതൊന്ന് നമുക്ക് തോരൻ വെച്ചൊക്കെ. നമുക്കിതിനൊന്ന് ചെറുതാക്കി അരിഞ്ഞെടുക്കട്ടോ. കുനുകുനാ അരിയ. വത്തക്കൻ്റെ തോടാണിത്. നിങ്ങളൊന്ന് വെച്ച് വെച്ചിട്ടുണ്ടോ? ഇല്ലെങ്കിൽ നിങ്ങളൊന്ന് പരീക്ഷിക്കണം കേട്ടോ. എന്നിട്ട് കമൻറ്റ് ചെയ്യുക. നമുക്കിത് തോരനാക്കി വെക്കട്ടോ. ഇങ്ങനെ പിടിക്കല്ല, ഇങ്ങനെ പിടിക്കുക. ഇങ്ങനെ പിടിച്ചാൽ കാണൂല. നമുക്ക് വത്തക്കൻ്റെ തോടിയിലിട്ടെടുക്കാം. ചുപ്പിടുക, മഞ്ഞപ്പൊടി എല്ലാം കൂടെ ഒന്ന് വെന്ത് വരട്ടെ കേട്ടോ. നമ്മളെ വത്തക്ക വെന്തിട്ടുണ്ട്. നമുക്ക് അരപ്പിട്ട് കൊടുക്കട്ടോ. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി വെക്കുക. നല്ലോണം ഒന്ന് വേവിച്ചെടുക്കുക.
എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇത് ഉണ്ടാക്കി നോക്കിയിട്ടൊന്ന് കമൻറ്റ് ചെയ്യണേ.